കളി ഒരുപാട് കണ്ടവനാ ഞാൻ. പക്ഷെ മറക്കണ്ട, ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ ജഗന്നാഥൻ ഈ മണ്ണ് വിട്ടു പോകും.
ട്രംപ് തമ്പുരാനാകുമ്പോൾ ലോകം മൂന്നാം ലോക മഹായുദ്ധ വക്കിലേക്കോ? ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയേ ജഗൻ ഈ മണ്ണ് വിടുമെന്ന് അപ്പൻ തിരുമേനിയോട് മുഖത്തു നോക്കി പറഞ്ഞ ജഗനെന്ന ആറാം തമ്പുരാന്റെ പുത്തൻ പതിപ്പാവുകയാണ് അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ്. ഉക്രൈൻ റഷ്യ യുദ്ധം താൻ കയറിയാലുടൻ മൂക്കയറിട്ട് നിർത്താമെന്ന വ്യാമോഹം വൃഥാവിലായതിന്റെ കലിപ്പിലാണിപ്പോൾ ടിയാൻ. ഇറാനെ ആക്രമിച്ച് ഹൂത്തികളെയും ഹമാസിനെയും എല്ലാം നിലയ്ക്ക് നിർത്താനാണ് ഇപ്പോൾ ട്രംപിന്റെ നീക്കം. ആണവ കരാറിൽ ഒരു സമരസത്തിന് തയ്യാറായില്ലെങ്കിൽ ഇറാൻ ഇതുവരെ കാണാത്ത ബോംബാക്രമണം ഉണ്ടാകുമെന്ന് ട്രംപ് ടെലിവിഷൻ അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഭീഷണിക്ക് പിന്നാലെ ചൈനീസ് കടലിൽ തമ്പടിച്ചിരുന്ന നിരവധി യുദ്ധവിമാനങ്ങൾക്ക് തമ്പടിക്കാൻ കഴിയുന്ന കപ്പൽ മധ്യപൂർവ്വ ദേശത്തേക്ക് തിരിച്ചുവിട്ടിരിക്കുന്നത് യുദ്ധം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണെന്ന് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്ക ഉടൻ ഇറാനെ ആക്രമിച്ചേക്കാമെന്ന് ഇസ്രായേൽ പ്രതിരോധ വൃത്തങ്ങളും സ്ഥിരീകരിക്കുമ്പോൾ ലോകം വീണ്ടും മൂന്നാം ലോക മഹായുദ്ധ ഭീതിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. ആരെയും തങ്ങൾ ഭയക്കുന്നില്ലെന്നും അടിക്കുത്തരം ശക്തമായ തിരിച്ചടി തന്നെയാവുമെന്ന ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഹൊമൈനിയുടെ പ്രതികരണം കൂടിയാവുമ്പോൾ സംഘർഷത്തിന്റെ കാഠിന്യം വർദ്ധിച്ചിരിക്കുകയാണ്. 2025-ൽ മൂന്നാം ലോക മഹായുദ്ധമുണ്ടാകുമെന്ന ബാബ വാങ്കയുടെ പ്രവചനം ട്രംപിന്റെ കാർമ്മികത്വത്തിൽ അരങ്ങേറുമോ എന്ന ആകാംക്ഷയിലാണിപ്പോൾ ലോകം.